ഫിറോസ് കുന്നംപറമ്പിലാണ്. വളരെ EMERGENCY ആയിട്ട് 4 മാസം പ്രായമുള്ള അമാന മോൾ എന്ന് പറയുന്ന ഈ പിഞ്ചു പൈതലിന് നിങ്ങളുടെ സഹായം വേണം. ഈ കുഞ്ഞ് ജീവൻ നിലനിർത്തി പോകുന്നത് NICUവിലെ ഈ സംവിധാനങ്ങളിലൂടെയാണ്. ചെറുകുടലില്ലാതെ ജനിച്ചൊരു കുഞ്ഞ. വയറിനകത്ത് 5 കഷ്ണങ്ങളായിട്ടാണ് ചെറുകുടൽ കിടക്കുന്നത്. അത് കൂട്ടിയോജിപ്പിച്ച് പൂർണ്ണ വളർച്ചയിലെത്തുന്നത് വരെ ഈ കുഞ്ഞ് ഈ അവസ്ഥയിൽ തുടരണം. തലയിലൂടെ ട്യൂബിട്ട് ആ ട്യൂബിനകത്തുകൂടെയാണ് മരുന്നും മറ്റും നൽകിയിട്ട് ഈ ജീവൻ നിലനിർത്തുന്നത്. 4 മാസമായിട്ട് ഈ പൊന്നുമോള് കഠിനമായ വേദന സഹിച്ച് ജീവിക്കുകയാണ്. ആ കുഞ്ഞിന്റെ തിരിച്ചുവരവും കാത്തിട്ട് ഉപ്പയും ഉമ്മയും ICUവിന്റെ മുന്നിൽ കാത്തിരിക്കുകയാണ്. സുന്ദരിയായിട്ടുള്ള ഒരു മോള. ഈ പൊന്നുമോളെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ, ആ ഉപ്പാക്കും ഉമ്മാക്കും ഈ മകളെ തിരിച്ചു കൊടുക്കാൻ ഈ വീഡിയോ കാണുന്ന നിങ്ങളെല്ലാവരും ഞങ്ങളോടൊപ്പം നിൽക്കണം. 45 ലക്ഷം രൂപയാണ് ഈ കുഞ്ഞിന്റെ ചികിത്സയ്ക്ക് വേണ്ടിയിട്ട് കണ്ടെത്തേണ്ടത്.
പ്രസവിച്ച് പോയില്ലേ, 4 മാസമായി. അവൾക്ക് ഡയറക്റ്റായി പാൽ കൊടുക്കാൻ പറ്റില്ല. കൂടെയാണ് ലൈനിട്ട് കൊടുത്തായി കൂടെയാണ് അവൾക്ക് ഗ്ലൂക്കോസും കാര്യങ്ങളൊക്കെ പോണത്. അവൾക്ക് കുടലിന് പ്രശ്നമാണ്. കുടൽ ഉണ്ടായിരുന്നില്ല, ചെറിയ ചെറിയ പീസുകളായിരുന്നു. അവൾക്ക് 3 സർജറി കഴിഞ്ഞു. ഇനിയും സമയമെടുക്കുന്ന പറയണത് ഡയറക്റ്റായിട്ട് പാൽ കൊടുക്കാൻ. അവൾക്ക് എനിക്ക് പാൽ കൊടുക്കാൻ പറ്റിയിട്ടില്ല.
എൻ്റെ പേരക്കുട്ടിയോട് അവൾ 4 മാസം കഴിഞ്ഞ് അവളിതുവരെ ICU തന്നെയാണ്. ഇതുവരെ മുന്നോട്ട് പോകാൻ ഞങ്ങൾക്ക് ഇനി കഴിവില്ല. അതുകൊണ്ട് നിങ്ങളെല്ലാവരും സഹായ സഹകരണം ഞങ്ങൾക്ക് വേണമെന്ന് അഭ്യർത്ഥിക്കുന്നു. 4 മാസം വരെ ഞങ്ങൾ പിടിച്ചു നിന്ന് ഇനി മുന്നോട്ട് പോകാൻ ഞങ്ങൾക്ക് കഴിയില്ല. അതുകൊണ്ടാണ് നിങ്ങൾ മുന്നിൽ ഞങ്ങൾ വന്നിരിക്കുന്നത്.
എല്ലാവർക്കും നമസ്കാരം. വളരെ സങ്കടകരമായ ഒരു കാര്യത്തിൽ അഭ്യർത്ഥന നടത്തുവാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ നിങ്ങളുടെ മുന്നിൽ എത്തിയിരിക്കുന്നത്. നമ്മുടെ പാലക്കാട് പിരായിരി പഞ്ചായത്തിൽ 4 മാസം മാത്രം പ്രായമുള്ള അമാന മോള്, അവൾ ജനിച്ച നാൾ മുതൽ ഇതുവരെ വെന്റിലേറ്ററിലാണ്. ഒരു ദിവസം വെന്റിലേറ്ററിൽ അടിസ്ഥാന മരുന്നുകൾക്ക് മാത്രമായി പ്രതിദിനം 27,000 രൂപയോളമാണ് ചെലവ് വരുന്നത്. ആകെ വരുമാനമാർഗം ഉപ്പേൻ്റെ ബേക്കറിയിൽ പോകുന്ന പണിയാണ്. വളരെ തുച്ഛമായ പൈസയാണ്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നത്. പിന്നെ ചുറ്റുവട്ടത്തുള്ള നാട്ടുകാരും നല്ലവരായ മനുഷ്യരുമൊക്കെ സഹായിച്ചിട്ട് ഏതാണ്ട് ഇതുവരെ 30 ലക്ഷത്തോളം രൂപയാണ് കുഞ്ഞ് അമാനമോൾക്ക് വേണ്ടിയിട്ട് ഇതുവരെ ഈ പ്രദേശവാസികൾ ചെലവഴിച്ചത്. അപ്പം ഇനിയും ഇവിടെ മാത്രമായി ഇതിനെ പരിമിതപ്പെടുത്തിയാൽ അവൾക്ക് ബുദ്ധിമുട്ടുണ്ടാകും. കുഞ്ഞു മകളാണ് അവൾ. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും നല്ല പ്രാർത്ഥനകൾ വേണം, എല്ലാവരും ദുആ ചെയ്യണം. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് കഴിയുന്ന എല്ലാ സഹായവും നിങ്ങൾ കുഞ്ഞമ്മാനയ്ക്ക് വേണ്ടിയിട്ട് ചെയ്യണം. ഇനിയും ഒരു രൂപ കൊണ്ടെങ്കിലും സഹായിക്കുവാൻ കഴിയാത്തവർ ഈ വീഡിയോ പരമാവധി ആളുകളിലേക്ക് പ്രചരിപ്പിച്ചിട്ട് അതുപോലും ഒരു വലിയ സഹായമായിരിക്കും. അങ്ങനെ ഏതെല്ലാം രീതിയിൽ നിങ്ങൾക്ക് സഹായിക്കുവാൻ കഴിയുമോ ആ രീതിയിലെല്ലാം സഹായിച്ച് അവളെ നമുക്ക് ജീവിതത്തിലേക്ക്, സാധാരണ ജീവിതത്തിലേക്ക് മടക്കി കൊണ്ടുവരണം. നമുക്കൊന്നിച്ച് നിൽക്കണം.
ഞാൻ MM ഹമീദ്, സംസ്ഥാന മുസ്ലിം ലീഗിൻ്റെ പ്രവർത്തക സമിതി അംഗവും STUവിൻ്റെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് കൂടിയാണ്. ഞാൻ പരിചയമുള്ള ഒരു കുടുംബത്തിലെ അമാന മോൾ എന്നൊരു കുട്ടി കഴിഞ്ഞ 4 മാസക്കാലമായി ഒരു പ്രത്യേകതരം അസുഖം ബാധിച്ച് ചികിത്സയിലാണ്. ആ കുടുംബത്തിന് സാമ്പത്തികമായി കഴിയാവുന്നിടത്തോളം ഇതുവരെയും 10, 20, 30ഓളം ലക്ഷം രൂപ ചെലവഴിച്ചു എന്നാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ഇനിയും 45 ലക്ഷം രൂപ ഇവരുടെ ചികിത്സക്ക് വേണം എന്നാണ് ഡോക്ടർമാരുടെ വിദഗ്ധമായിട്ടുള്ള അഭിപ്രായം. നമ്മളൊരു കുരുന്നുമോൾ, അവരുടെ ജീവൻ രക്ഷിക്കാൻ നമുക്ക് ഓരോരുത്തർക്കും ബാധ്യതയുണ്ട്. ആ ബാധ്യത നിർവഹിക്കുന്നതിന് നമ്മളെല്ലാവരും ഒരുമിച്ച് ഒറ്റക്കെട്ടായി ഒരു മനസ്സോടുകൂടി ഈ കുട്ടിയെ സംരക്ഷിക്കുന്നതിന് വേണ്ടി, അവരുടെ ചികിത്സയ്ക്ക് വേണ്ടി പരമാവധി സഹായം ചെയ്ത് അവളെ സംരക്ഷിക്കണമെന്ന് വളരെ വിനീതമായി നിങ്ങളെല്ലാവരോടും അഭ്യർത്ഥിക്കുകയാണ്.
എൻ്റെ പേര് ആസാദ് വൈദ്യ. ഈ മഹലിൻ്റെ പ്രസിഡന്റാണ്, മേപ്പൂർ മഹലിൻ്റെ പ്രസിഡന്റാണ്. എൻ്റെ മഹല് വാസി കൂടിയാണ് അമാന മോൾ. ഈ കുട്ടിയുടെ ചികിത്സക്ക് വലിയൊരു സംഖ്യ ചെലവ് വരുന്നുണ്ട്. ആ ചെലവിലേക്ക് നേരത്തെ ഹമീദ് സാജി സൂചിപ്പിച്ച പ്രകാരമുള്ള സംഖ്യയാണ് ഇനി ചെലവ് വരാനുള്ളത്. അതിന് മഹല്ല് വാസികളുടെയും നാട്ടുകാരുടെയും സഹായ സഹകരണങ്ങൾ അത്യന്താപേക്ഷിതമാണെന്ന്, അതിന് സഹായിക്കണമെന്ന് വിനീതമായി അപേക്ഷിക്കുന്നു. അർഹതയുള്ള ഒരു കുടുംബം കൂടിയാണെന്ന് നിങ്ങളെ ബോധ്യപ്പെടുത്തുകയാണ്.
പ്രിയ സഹോദരങ്ങളെ, ഞാൻ കുർശാംകുളം സലഫി മഹലിൻ്റെ വൈസ് പ്രസിഡന്റാണ്. അമാനമോൾ എന്ന കുട്ടിയുടെ ധനസഹായത്തിന് വേണ്ടിയാണ്, അല്ലെങ്കിൽ ചികിത്സാ സഹായത്തിന് വേണ്ടിയാണ് ഈ ശ്രമം നടക്കുന്നത്. മനുഷ്യസ്നേഹികളായ എല്ലാവരും ഈ കുട്ടിയുടെ ചികിത്സാ സഹായത്തിനാവശ്യമായ സഹായങ്ങൾ ചെയ്യണമെന്നും അഭ്യർത്ഥിക്കുന്നു. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും.
പ്രിയപ്പെട്ടവരെ, ഞാൻ പിരായിരി ഗ്രാമപഞ്ചായത്തിൻ്റെ വൈസ് പ്രസിഡന്റാണ്. എൻ്റെ പേര് സാദിഖ് ബാഷ. അപ്പോൾ പിരായിരി ഗ്രാമപഞ്ചായത്തിൽപ്പെട്ട അമാന മോൾ എന്ന കുട്ടിക്ക് ചികിത്സാ ധനസഹായമായാണ് നിങ്ങളെ സമീപിക്കുന്നത്. ഏറ്റവും കൂടുതൽ സാമ്പത്തിക സഹായം വരുന്ന ചികിത്സയാണ്. അതുകൊണ്ട് നിങ്ങളെ കൊണ്ട് കഴിയാവുന്ന സാമ്പത്തിക സഹായം ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
എൻ്റെ പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് വിജേഷ്. ഞാൻ BJPയുടെ മണ്ഡലം പ്രസിഡന്റാണ്. എൻ്റെ ദേശത്തുള്ള ഒരു കുഞ്ഞു കുട്ടിയായ അമാന മോൾക്ക് ചികിത്സാ ധനസഹായമായിട്ടാണ് ഞാൻ നിങ്ങളെ സമീപിക്കുന്നത്. ഈ വീഡിയോ കാണുന്ന നിങ്ങളെല്ലാവരും നിങ്ങളാലാവുന്ന സഹായം നൽകണമെന്ന് വിനീതമായി അഭ്യർത്ഥിച്ചു.
പിരായിരി ഗ്രാമപഞ്ചായത്തിലെ പറക്കോട് വാർഡിൽപ്പെട്ട സഫീഖിൻ്റെ പ്രിയപുത്രി അമാനമോൾ കഴിഞ്ഞ 4 മാസങ്ങളായി പാലക്കാട് ജില്ലയിലെ കഞ്ചിക്കോട്ടുള്ള അഹല്യ ഹോസ്പിറ്റൽ മരണവുമായി മല്ലടിച്ച് കഴിയുകയാണ്. അവിടെ ചികിത്സാർത്ഥം ആ നിർധനരായ കുടുംബത്തിൻ്റെ പരമാവധി അവർക്ക് ചെയ്യാൻ കഴിയുന്നിടത്തോളം സംഖ്യ സ്വരൂപിച്ചുകൊണ്ട് ചെലവഴിച്ചു കഴിഞ്ഞു. ഇനി അവർക്ക് മുന്നോട്ട് പോകാൻ സാമ്പത്തികമായി കഴിയില്ല എന്നൊരവസ്ഥ വന്നിരിക്കുകയാണ്. ആയതുകൊണ്ട് തന്നെ തുടർച്ചയായ 4-ഓ 5-ഓ മാസം വീണ്ടും ആ കുട്ടിക്ക് ആ ഹോസ്പിറ്റലിൽ തന്നെ കിടന്നുകൊണ്ടുള്ള ചികിത്സ ലഭിക്കേണ്ടതുണ്ട്. ആയതുകൊണ്ട് പ്രിയ മാനസിക പരിഗണന നൽകിക്കൊണ്ട് പ്രിയപ്പെട്ടവരെ, ഈ കുട്ടിയുടെ ജീവൻ നിലനിർത്തുന്നതിന് വേണ്ടി, ജീവൻ പിടിച്ചു നിർത്തുന്നതിന് വേണ്ടി ആവശ്യമായ ചികിത്സയ്ക്ക് വേണ്ടിയുള്ള എല്ലാ സഹായ സഹകരണങ്ങളും സാമ്പത്തികമായും മാനസികമായും പ്രാർത്ഥന കൊണ്ടും നൽകണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്.
അമാന ചികിത്സാ സഹായ കമ്മിറ്റിയുടെ പേരിലുള്ള അക്കൗണ്ടും അതുപോലെ തന്നെ അമാന മോളുടെ ഉപ്പാന്റെയും ഉമ്മാന്റെയും പേരിലുള്ള ഗൂഗിൾ പേയും ഫോൺ പേയും പേടിഎമ്മും എല്ലാം ഇതിന്റെ കൂടെ വെക്കുന്നുണ്ട്. ഈ വീഡിയോ കാണുന്ന നിങ്ങളെല്ലാവരും 45 ലക്ഷം രൂപ കണ്ടെത്താൻ വേണ്ടിയിട്ട് ഞങ്ങളോടൊപ്പം നിൽക്കണം. വളരെ എമർജൻസിയാണ്. ഈ വീഡിയോ നിങ്ങളുടെ ഫ്രണ്ട്സ്, ഫാമിലി ഗ്രൂപ്പുകളിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്തിട്ട് എത്രയും പെട്ടെന്ന് ഫണ്ട് കണ്ടെത്താൻ നിങ്ങളെല്ലാവരും ഞങ്ങളോടൊപ്പം നിൽക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.